മുഖ്യമന്ത്രി പിണറായി വിജയന് ഭരിക്കാൻ അറിയാത്തതിന്റെ കെടുതിയാണ് കേരളം അനുഭവിക്കുന്നതെന്ന് മുസ്ലിം league general secretary P M A Salam. കുട്ടികൾ വരെ ചേരിതിരിഞ്ഞ് ഗുണ്ടായിസം കാണിക്കുന്നതായും അദ്ദേഹം ആരോപിച്ചു. ക്രിമിനലുകളെ സംരക്ഷിക്കാനുള്ള പോലീസ് ജാഗ്രതയാണ് കേരളത്തിൽ കാണുന്നതെന്നും പി എം എ സലാം മാധ്യമങ്ങളോട് പറഞ്ഞു.
എത്രമാത്രം ഇതാണ് ഇപ്പോൾ എന്തൊക്കെയാണ് പുറത്തു വരുന്നത്? ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ കൊട്ടേഷൻ ബന്ധം, ആ കൊട്ടേഷനുമായി പാർട്ടിക്കുള്ള ബന്ധം, ആ പാർട്ടിയുമായി ഭരണത്തിനുള്ള ബന്ധം, ഇതൊക്കെ പുറത്തു വരില്ലേ? നമ്മൾ Kerala എങ്ങോട്ടാണ് പോകുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങൾ, ഹൈസ്കൂളുകൾ പഠിക്കുന്ന കുട്ടികൾ മാരകമായ ലഹരി മരുന്നിന് അടിമകളായി നാട്ടിൽ ചെയ്തു കൂട്ടുന്ന കാര്യം. ഭരണമുണ്ടോ Kerala ത്തിൽ? കുട്ടികൾ, സ്കൂൾ കുട്ടികളാണ് പരസ്പരം തേരി തിരിഞ്ഞ് ഗുണ്ടാവിലയാസവും കൊട്ടേഷൻ പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പത്തു കൊല്ലത്തെ ദുർഭരണം, ഭരിക്കാൻ കഴിയാത്തതിൻ്റെ കെടുതി, ഭരിക്കാൻ അറിയാത്തതിൻ്റെ കെടുതി. നടു റോട്ടിൽ വെച്ച് ഒരു കുട്ടിയെ, പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ ഇടിച്ച് കൊന്നവന് പരീക്ഷ എഴുതിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ വാദം? ഒരു ജീവന്റെ മൗലികാവകാശം എന്ന് ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ലേ? പരീക്ഷ എഴുതലാണോ ജീവിക്കാനുള്ള അവകാശത്തേക്കാൾ വലിയ അവകാശം? പോലീസിന്റെ നിഷ്ക്രിയത്വം മാത്രമല്ല, കുറ്റവാളികളെ സംരക്ഷിക്കാൻ പിണറായിയുടെ പോലീസ് നടത്തുന്ന ജാഗ്രതയാണ് ഇത്തരം Kerala ഈ ഇന്ന് കാണുന്ന അങ്ങേയറ്റത്തെ ദുഷ്കരമായ സാഹചര്യത്തിൽ.